ശൈവശക്തിയാർന്ന തെയ്യങ്ങളിലൊന്നായ പൊട്ടൻ തെയ്യത്തിന്റെ ഉത്ഭവം സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോത്ത് ഒരു കൗതുകകരമായ ഐതിഹ്യം നിലവിലുണ്ട്.
പൂർവികർ ആദ്യകാലം തൊട്ടുള്ള വാതിൽമാടം പൊട്ടൻ തെയ്യത്തിന്റെ ഗുഹാമുഖമാണ്. ആ ഗുഹാമുഖത്തിന്റെ ഇവിടുന്നാണ് പൊട്ടൻ Theyyam ഉത്ഭവം. അതായത് ഈ പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റം പറയുമ്പോൾ അത് പറയുന്നുണ്ട് അല്ലേ? പുളിങ്ങോം വാതിൽമാടം എന്നുള്ള ഇത് പറഞ്ഞുകൊണ്ടാണ് പിന്നെ തോറ്റം തുടങ്ങുന്നത് തന്നെ തെയ്യത്തിന്റെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ കോഴി അറവ് കള്ള് അങ്ങനത്തെ ഒന്നുമില്ല. ചാടുന്ന പരിപാടി മാത്രം ഇവിടെ ഇല്ല, ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട്.
അഗ്നിപ്രവേശനമില്ല.
ഇവിടെ ഇല്ല.
അതാണ് അഗ്നിപ്രവേശനം ഇവിടെ ഇല്ല. ആ പുളി CHERUPUZHA പാലത്തിന് ഇപ്പുറം അഗ്നിപ്രവേശനമില്ല. ആണ് ഇവിടെ ഇതേ ഉള്ളൂ.
അങ്ങനെയാണ്.
അതാണ് ഇവിടെ.
ചിലരുടെ വിശ്വാസപ്രകാരം ശ്രീ പരമേശ്വരൻ ചണ്ഡാലവേഷത്തിൽ ശ്രീശങ്കരാചാര്യരെ പരീക്ഷിച്ച പുരാവൃത്തമാണ് ഇതിനു പിറകിൽ. ആ കഥയിൽ ശങ്കരാചാര്യർ കണ്ണൂരിലെ പുളിങ്ങോം ഭാഗത്ത് അലങ്കാരൻ എന്ന പുലയുവാവുമായി തീണ്ടൽ വിഷയം ചുറ്റിപ്പറ്റി വാഗ്വാദം നടത്തുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കു മറുപടി നൽകാനാകാതെ വന്ന ആചാര്യൻ ഒടുവിൽ സമദർശിയായി കീഴ്ജാതിക്കാരനെ ഗുരുവായി വണങ്ങുന്നു എന്ന് ഐതിഹ്യം. മറ്റൊരു വ്യാഖ്യാനം ഇതിനെ ഒരു സാമൂഹിക പ്രതിരോധത്തിന്റെ കഥയായി കാണുന്നു. ജാതിമത വർഗ വ്യത്യാസങ്ങൾ ശക്തമായിരുന്ന കാലത്ത് “മനുഷ്യരെല്ലാം ഒരുപോലെയാണ്” എന്ന് ധൈര്യം കാട്ടിയ ഒരു താഴ് സമൂഹക്കാരന്റെ ഐതിഹ്യമാണ് പൊട്ടൻ Theyyam എന്നും പലരും പറയുന്നു.
ശങ്കരാചാര്യര് ഈ നാട്ടിലെ കൂടി പോകുമ്പോൾ ഇടവരുമ്പെന്നാ പറയുന്നേ. പോകുമ്പം ശിവൻ ശങ്കരാചാര്യർക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. അഹങ്കാരം ശമിപ്പിക്കണമെന്ന് മഹാദേവൻ വിചാരിച്ചിട്ട് ഒരു ആദിവാസിയുടെ വേഷം എടുത്തിട്ട് പിന്നെ ശങ്കരാചാര്യർ പോകുന്നതിന്റെ ഇടയ്ക്ക് നിന്ന് വഴിക്ക് തടഞ്ഞ. അന്നേരം മാറാൻ പറഞ്ഞു. അന്നൊക്കെ ഭയങ്കര ജാതിപൃഷ്ടമുള്ള കാലമല്ലേ. മാറാൻ പറഞ്ഞിട്ട് ഇങ്ങേര് മാറിയില്ല. അന്നേരം നിങ്ങളെ കൊത്തിയാലും ചോര, എന്നെ കൊത്തിയാലും ചോര, ഒരേപോലെ നിറവാ, ജാതി ഏത് ജാതി മുന്തിയതൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു ശിവൻ. ശിവൻ വേടവേഷത്തിലാണ്. എന്നിട്ട് അങ്ങനെ അവിടുന്ന് പറഞ്ഞ ശങ്കരാചാര്യർ പറഞ്ഞ എല്ലാ ഐതിഹ്യങ്ങൾക്കും പിന്നെ ഈ വേടൻ ഉത്തരം പറഞ്ഞു. ശങ്കരാചാര്യർ അവിടെ ആ വാക്കുകളിൽ തോറ്റു. പിന്നെ ശിവൻ അവിടുന്ന് സ്വന്തം വേഷം പൊട്ടനായിട്ട് ആദ്യം അഭിനയിച്ചു. അങ്ങനെ പൊട്ടൻ തെയ്യമായിട്ട് രൂപം പ്രാപിച്ചു. ദൈവത്തിന്റെ ചൈതന്യത്തിലേക്ക് വന്നു. പൊട്ടൻ തെയ്യമായിട്ട് രൂപം കൊണ്ടു പുളിങ്ങോം വാതിൽമാടം ആയിട്ടിവിടെ കുടികൊള്ളുന്നു.
മലയ സമുദായത്തിൽപ്പെട്ടവരാണ് Theyyam കെട്ടാറുള്ളത്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ചു കുഴക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നിന്നായിരിക്കാം പൊട്ടൻ എന്ന പേര് വന്നതെന്ന് പറയുന്നു.
പൊട്ടൻ തെയ്യത്തിന്റെ മുഖത്ത് സാധാരണ തെയ്യങ്ങളിലെ പോലെ മുഖത്തെഴുത്തില്ല. പകരം നേരത്തെ തയ്യാറാക്കിയ മുഖപ്പാളയാണ് ധരിക്കുന്നത്. തലയിൽ കുരുത്തോല കൊണ്ടുള്ള മുടിയും അരയിൽ കുരുത്തോലയും ശരീരത്തിൽ 3 കറുത്ത വരകളും ഉള്ളത് ഇതിന്റെ പ്രത്യേകതയാണ്. ചെമ്പകം, പുളിമരം പോലെ മരങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന കനലിലാണ് പൊട്ടൻ തെയ്യത്തിന്റെ അത്ഭുത പ്രതിഷ്ഠ. പുലർച്ചെ 4ഓ 5ഓ മണിയോടെ പൊട്ടൻ Theyyam പുറപ്പെടും. കത്തി നിവരുന്ന കനലിൽ Theyyam ഇരിക്കുകയും കിടക്കുകയും ചെയ്യുന്നു. തീയിലിരിക്കുമ്പോഴും കുളിരണേ വല്ലാതെ കുളിരണേ എന്നുള്ളത് തന്നെയാണ് പൊട്ടന്റെ കിരാത പരിഹാസം. തീയെ പ്രതിരോധിക്കാനായി കുരുത്തോല കൊണ്ട് ഉറ ഉണ്ടെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊള്ളലേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. സമൂഹത്തെ നോക്കി പരിഹാസവും ചോദ്യങ്ങളും ആയുധമാക്കുന്ന ഒരു ശൈവവീരരൂപമാണ് പൊട്ടൻ Theyyam. പൊട്ടന്റെ ആയുധം അരിവാളാണ്. ചില സ്ഥലങ്ങളിൽ പൊലാരൻ തെയ്യവും കൂടെ കെട്ടാറുണ്ട്. നിവേദ്യം വയ്ക്കുമ്പോൾ പൊട്ടന്റെയും പൊലാരന്റെയും മുഖപ്പാളകൾ കൂടെ വയ്ക്കുന്നതും പതിവാണ്. ആത്മീയതയും പരിഹാസവും സാമൂഹിക പ്രതിരോധവും ചേരുന്ന അതുല്യ രൂപം തന്നെയാണ് പൊട്ടൻ Theyyam.
Sky home builders നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. 2 എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി കഴിഞ്ഞ 10 വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.